Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് അത്ര വലിയ മഴയൊന്നുമില്ല. കുറച്ച് മഴയ്ക്ക് മാറ്റം സംഭവിച്ചിട്ട് മഴയില്ല. നിങ്ങളവിടെ എങ്ങനെയാണ്? മഴയ്ക്ക് വരുന്നുണ്ടോ? മഴ കുറവുണ്ടോ? എങ്ങനെ? കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുക ഈ സമയത്ത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത് രണ്ട് കുട്ടി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, റെസിപ്പീസ് ആയിട്ടാണ്. അപ്പം എൻ്റെ മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു POTATO മെഴുക്ക് പുരട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് POTATO മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുന്നുള്ളത് തന്നെ. അപ്പോൾ ഞങ്ങളിവിടേക്ക് POTATO ഒന്നും അധികം കൊണ്ടുവരാറില്ല. അധികം മീൻ, ചിക്കന് അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ POTATO കറി വെക്കുന്നത് വളരെ കുറവ്, ഉപ്പാക്ക് ഗ്യാസ് അങ്ങനെ ആകുന്നതുകൊണ്ട് കുറവ് തന്നെ ഞങ്ങൾ POTATO കറി വെക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലെല്ലാം കാണുമ്പോൾ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് POTATO വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ട്രൈ ചെയ്യുന്നതാണ്. ഇങ്ങനെ അല്ലെങ്കിൽ കമൻറ്റുകൾ അറിയിക്കാൻ മറക്കല്ലേ. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടാകുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, സവാളയൊക്കെ കടുക് പൊട്ടിയിട്ടാകുമ്പോൾ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഞാൻ വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സവാള നല്ലതുപോലെ മൊരിപ്പിച്ചെടുക്കുന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ കിറുകിറ് സൗണ്ടൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അല്ലെങ്കിൽ എനിക്ക് വേറൊരു രീതിക്കാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് കമൻറ്റിൽ അറിയിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ബാജിയൊക്കെ കുറേ തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെഴുക്ക് പുരട്ടി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതൊരു ചെറിയ കഥയാണല്ലോ ഇതുണ്ടാക്കാൻ അറിയാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ മോൾക്ക് ഇത് ഞാനൊന്ന് ഇങ്ങനെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സൊക്കെ ഷോർട്സ് ഇപ്പോൾ കാണുമ്പോൾ അതിൽ കണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പം അത് കൂടുതൽ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ മെഴുക്ക് പുരട്ടി. എന്നോട് കഴിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയും ഉണ്ടാക്കി തരണം ഉമ്മ, ഇനി ഉണ്ടാക്കിയിട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇൻഷാ അള്ളാ ഇനി ഉണ്ടാക്കി കൊടുക്കും ഞാൻ. ഇന്ന് ഞാൻ അത്യാവശ്യം നല്ല വലിയ POTATO വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ സവാള വഴന്ന് വന്നിട്ടാകുമ്പോൾ ഞാൻ എന്താക്കി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, വലിയൊരു സവാളയും ഒരു വലിയൊരു പൊട്ടറ്റോവും ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്താ ഒരു തക്കാളിയുടെ വലിയ തക്കാളിയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
തക്കാളിയും നല്ല പോലെ വന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് മോളും കൂടി കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതൊരു കാ ടീസ്പൂണിനേക്കാളും കുറച്ചാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഞാൻ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് എരിവ് ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു കുട്ടികളാണെങ്കിൽ ഒരു പച്ചമുളകും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം ഇട്ടെടുത്ത് അവർ കഴിക്കാത്ത രീതിയിലാക്കി കൊടുക്കരുത്. ഇങ്ങനെ എരിവൊക്കെ കുറച്ച് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക എന്നാണെങ്കിൽ അവർ തീർച്ചയായും കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ മോള് കഴിച്ചതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് അതിൻ്റെ മുളക് പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം ഒരു വലിയ POTATO ചില ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാനിതാ കഷ്ണാക്കിയിട്ടെടുത്തത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് ഞാൻ ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് വേണമോ എന്താക്കാനായിട്ട്, മൂടി വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മൂടി വെച്ച് തുറന്നൊന്ന് നോക്കിയതാ. അത്യാവശ്യം ഒന്ന് അടുക്കി പിടിക്കുന്ന പരുവത്തിലായിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തുറന്ന് നോക്കിയതുകൊണ്ട് അടുക്കി പിടിച്ചില്ല. അപ്പോൾ POTATO ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ വറ്റി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ മെഴുക്ക് പുരട്ടി ഇതാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മെഴുക്ക് പുരട്ടി ഇതാണ് എൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ രീതിക്കാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ എൻ്റെ കിടിലൻ POTATO മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ മോള് വാങ്ങ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിയായ രൂപത്തിലാണുള്ളത്. ഇതിൻ്റെ രൂപം കാണുമ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ടേസ്റ്റിയാണ്. ഞാൻ മെഴുക്ക് പുരട്ടി അങ്ങനെ റെഡിയായി സെർവ് ചെയ്തെടുക്കാം. നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഒരു സ്പെഷ്യൽ മുട്ട ഓംലേറ്റ് ആണ്. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയാണ് മുട്ട ഓംലേറ്റ് ചെയ്തിരുന്നത്. പണ്ട് കുറേ ആൾക്കാരുണ്ടോ, മുട്ട കുറവായിരിക്കും. അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ കുറേ മുട്ടൊന്നും വാങ്ങി എല്ലാവർക്കും ഓ അല്ല കുറേ മുട്ട വാങ്ങി ഓംലേറ്റ് ചെയ്യാനുള്ള സാമ്പത്തികം ഉണ്ടാവത്തില്ല. ആ സമയത്ത് ഒരു മുട്ട വെച്ചിട്ടൊക്കെ ഇതാ ഇതുപോലെ ആണ് അവർ ചെയ്ത് പത്ത് നാലഞ്ച് പേരുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അവർക്ക് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ എന്താ സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ സവാളയാണ്, നല്ല മീഡിയം സൈസിലുണ്ട് സവാള, ചെറിയ കനത്തിൽ അരിഞ്ഞത്. പിന്നെ പച്ചമുളക്, അപ്പോൾ അത് എരിവിനാവശ്യമായ പച്ചമുളക്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഞാൻ എന്താ കൈ കൊണ്ട് ഞാൻ റെഡി എടുക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയാണ് മുട്ട ഓംലേറ്റ് ചെയ്തിരുന്നതാണ് ഞാൻ ഉമ്മാനെ കൊണ്ട് അറിയാൻ പറ്റിയത്. അപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് ആയതുകൊണ്ട് മുട്ട വെ ഒരു മുട്ട വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഓരോരോ മുട്ട വെച്ച് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കാനുള്ള മുട്ട ഇല്ലാത്ത കാരണത്താൽ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് എന്താക്കി അരച്ച മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ രണ്ട് മുട്ടയാണ് ഞാൻ ഇവിടെ എടുക്കുന്നുള്ളത്. ഇത് അത്യാവശ്യം നല്ല എന്താ നല്ല കേമത്തിൽ കിട്ടും, നല്ല കട്ടിക്ക് പോളൻ്റെ രൂപത്തിലായി കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയാണ് വെച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു മുട്ട വെച്ചിട്ടും ചേർത്ത് കൊടുക്കുക. ഞങ്ങൾക്ക് നാലാൾക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്താൽ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ മുട്ടയും ചേർത്തതാ നല്ല പോലെ ഇതൊന്ന് എല്ലായിടത്തും ഇതിൻ്റെ മഞ്ഞക്കൂരും വെള്ളം എല്ലാം ആവാൻ വേണ്ടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല രീതിക്ക് തന്നെ. അപ്പോൾ ഉപ്പ് പാകമായില്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എരിവും പാകമായില്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ കറക്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം എന്താ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ പാനും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ദോശക്കല്ലാണ് വെച്ചിട്ടുള്ളത്. ദോശക്കല്ല് ഇതാ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നല്ല പോലെ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ട ഓംലെറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഏറെ ഇഷ്ടപ്പെട്ടു. ഇത് ചോറിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് വൈകുന്നേരം ചായക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. കട്ടൻ ചായൻ്റെ ഒന്നിച്ച് വൈകുന്നേരം മഴ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിനും അല്ല, വെറുതെ വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കായിട്ട് നമുക്കിതിനെ ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഇതാ ഞാൻ മുട്ട ഒഴിച്ച് നല്ല പോലെ എന്താക്കി അതെല്ലായിടത്തേക്കും ദോശക്കല്ല് ഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അഞ്ച് മിനിറ്റ് അല്ല, ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അടി വെന്ത് വന്നിട്ടാകുമ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല കട്ടിക്കുള്ളത് കൊണ്ട് തന്നെ മറിച്ചിടാനായിട്ട് നല്ല പ്രയാസമുണ്ട്. പിന്നെ നമുക്കിതാ എനിക്ക് മറിച്ചിടാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പാളി ഒന്നും സാരമില്ല, ഞാൻ നല്ല പോലെ കറക്റ്റ് നിവർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മുകൾ വശം കുറച്ച് സമയം കുക്ക് ചെയ്തതിന് ശേഷം ഞാൻ അത് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ട ഓംലെറ്റ് ഇവിടെ സ്പെഷ്യൽ മുട്ട ഓംലെറ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ല. എല്ലാവരും വീഡിയോവും പരസ്യവും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ബൈ ബൈ.